മുഖം പ്രകാശിക്കണമെന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് പ്രാവശ്യം രാത്രി ഉറങ്ങാൻ മുമ്പ് പറയുക. ഇത് ഹൃദയത്തെയും മുഖത്തെയും പ്രകാശിപ്പിക്കും. അള്ളാഹുവിന്റെ നാമങ്ങൾ കൊണ്ട് ദിക്ർ ചെയ്യുന്നവരുടെ മുഖത്ത് നൂറ് തെളിയും. കൂടാതെ രാത്രിയും രാവിലെയും നിസ്കാരത്തിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ അള്ളാഹുമ്മ നൂർ കൽബി വജ്ഹി ബിനൂരിക എന്ന് ഏഴ് പ്രാവശ്യം ഓതി വെള്ളത്തിൽ ഊതി അല്പം കുടിക്കുകയും മുഖത്ത് തടവുകയും ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ മുഖം പ്രകാശിക്കും. മുഖസൗന്ദര്യം വർദ്ധിക്കാൻ വലിയ ചിലവ് വേണ്ട, ഇസ്ലാമിൽ തന്നെയാണ് അതിന്റെ രഹസ്യം. ആദ്യം വുളു. ആരും സ്ഥിരമായി വുളു ചെയ്യുന്നുവെങ്കിൽ അവന്റെ മുഖം ഖിയാമത്ത് ദിവസം പ്രകാശിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇത് ഹൃദയത്തെയും മുഖത്തെയും പ്രകാശിപ്പിക്കും. മൂന്നാമത് തഹജ്ജുദ് രാത്രി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ മുഖത്ത് നൂറ് തെളിയും. അവസാനമായി ശുദ്ധ ഹൃദയം. സത്യസന്ധമായ ഹൃദയം എപ്പോഴും മുഖത്തെ മനോഹരമാക്കും. സൗന്ദര്യത്തിന്റെ രഹസ്യം അള്ളാഹുവിനോടുള്ള അടുക്കലും ശുദ്ധമായ.